നമസ്കാരം. Me too. ഇന്ന് ഈ വാക്ക് കേട്ടാൽ തന്നെ മലയാള സിനിമയിലെ ഉന്നതർ ഞെട്ടുന്ന അവസ്ഥയാണ്. എന്നാൽ കുറച്ചു വർഷം മുൻപ് വരെ അതായിരുന്നില്ല അവസ്ഥ. ഒരു me too ഒക്കെ വരാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് തമാശിച്ചവരിൽ പലരുമാണ് ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽപ്പെട്ട് ജാമ്യമെടുക്കാനായി കോടതികളിൽ നെട്ടോട്ടമോടുന്നത്. News in Depth ഇന്ന് പരിശോധിക്കുന്നു ഏതുന്നതനും ഭയക്കുന്ന me too മൂവ്മെന്റിന്റെ കഥ. ഒരു കാലത്ത് സ്ത്രീ ഇരയായിരുന്നെങ്കിൽ me too എന്ന ഒരു മൂവ്മെന്റിന്റെ പേരിൽ അവൾ ആരും ഭയക്കുന്നവളായി മാറിയിരിക്കുന്നു. The guardian എഴുതിയതുപോലെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ലോകത്തിലെ സ്ത്രീ സമൂഹം കണ്ട ഏറ്റവും പ്രതിരോധ പ്രസ്ഥാനമായി me too മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭരണകൂടങ്ങളെ പോലും വീഴ്ത്താൻ കഴിവുള്ള രീതിയിൽ അത് ആഗോള വ്യാപകമായി ഒരു സമാന്തര പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആളുകൾ അവരുടെ ജോലി സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചൂഷണമോ ലൈംഗിക അതിക്രമമോ നേരിടുകയാണെങ്കിൽ അതിനെക്കുറിച്ച് തുറന്നു പറച്ചിൽ നടത്താനുള്ള ഒരിടം നൽകുകയായിരുന്നു me too മൂവ്മെന്റിന്റെ ഉദ്ദേശം. അത്തരത്തിൽ ഒരു സ്പേസ് അതിക്രമങ്ങൾക്ക് ഇരയാകുന്നവർക്ക് നൽകുന്ന ധൈര്യം ചെറുതല്ല. താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ചുള്ള ഒരു തുറന്നു പറച്ചിൽ അതൊട്ടും എളുപ്പമുള്ള കാര്യമല്ല. എന്തുകൊണ്ട് അതിജീവിത അപ്പോൾ പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നീ പതിവ് ചോദ്യങ്ങൾ ചോദിച്ച് ഈ തുറന്നു പറച്ചിൽ നടത്തിയവരെ കുറ്റപ്പെടുത്തലാണ് പൊതു സ്വഭാവം. പക്ഷേ അത് ആഗോള വ്യാപകമായി ഒരു ക്യാമ്പയിനായി അലയടിച്ചപ്പോൾ അതൊരു കൊടുങ്കാറ്റായി മാറി. തുറന്നു പറയാൻ ഇരകൾക്ക് ധൈര്യം വന്നു. ആ മഹാ ക്യാമ്പയിന്റെ അലയൊലികളാണ് ഇപ്പോൾ കേരളത്തിലും കാണുന്നത്. 2006 മുതൽ ഈ ക്യാമ്പയിൻ രംഗത്തുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകയും ആഫ്രിക്കൻ അമേരിക്കൻ വംശജയും അതിജീവിതയുമായ തരാന ബുർക്കയാണ് ഈ ടാഗ് അവതരിപ്പിച്ചത്. ലൈംഗിക അതിക്രമങ്ങൾ നേരിടുന്ന ആഫ്രിക്കൻ വംശജരായ സ്ത്രീകളെ പിന്തുണയ്ക്കാനായിരുന്നു ഇത്. 2006 സമൂഹ മാധ്യമമായ മൈസ്പേസിലൂടെയായിരുന്നു me too ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ബർക്കിനെ കുറിച്ച് Leading with Empathy, Tarana Burke and the Making of Me Too Movement എന്ന ഒരു പഠനം തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ ഹോളിവുഡ് നിർമ്മാതാവ് ഹാർവി വെയിൻസ്റ്റീനെതിരായ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു me too ക്യാമ്പയിൻ ലോകം മുഴുവൻ കത്തിപ്പടർന്നത്. 2017 ഒക്ടോബർ 15-നാണ് അമേരിക്കൻ നടിയായ അലീസ മിലാനോ തന്റെ ട്വിറ്ററിൽ ഇങ്ങനെ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. ലൈംഗിക പീഡനങ്ങൾക്കോ അതിക്രമത്തിനോ ഇരയായ സ്ത്രീകൾ me too എന്ന സ്റ്റാറ്റസ് ഇടുക. ഇതിലൂടെ ഈ പ്രശ്നത്തിന്റെ വ്യാപ്തി എത്ര വലുതാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനാവും. ഇതിന്റെ റിസൾട്ട് കണ്ട് അലീസ തന്നെ അമ്പരന്നു. 24 മണിക്കൂറിനുള്ളിൽ 4.5 ദശലക്ഷം ആളുകളാണ് me too എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് പോസ്റ്റുകൾ ഇട്ടത്. ഒരു സുഹൃത്തിൽ നിന്നാണ് അവർക്ക് തനിക്ക് ഈ ഒരു ആശയം ലഭിച്ചത് എന്ന് അവർ പിന്നീട് പറഞ്ഞു. അമേരിക്കൻ സെലിബ്രിറ്റികളായ Gwyneth Paltrow, Ashley Judd, Uma Thurman തുടങ്ങിയവരുടെ പ്രൊഫൈൽ പോസ്റ്റുകളും പ്രതികരണങ്ങളും താമസിയാതെ വന്നു. Me too എന്ന ടാഗ് അതോടെ തരംഗമായി. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിലേക്കും പീഡനങ്ങളിലേക്കും വിരൽ ചൂണ്ടി 86-ലധികം രാജ്യങ്ങളിലെ സ്ത്രീകൾ ഇന്ന് me too hashtag ഉപയോഗിക്കുന്നുണ്ട്. അലീസയുടെ ട്വീറ്റിന് പിന്നാലെ ഹോളിവുഡിലെ മുൻനിര നടിമാരടക്കം ധാരാളം സ്ത്രീകൾ തങ്ങൾ നേരിട്ട ലൈംഗിക അതിക്രമങ്ങളെപ്പറ്റി തുറന്നു പറയാൻ തയ്യാറായി.
Angelina Jolie, Lupita Nyong'o, Taylor Swift, Salma Hayek തുടങ്ങിയ 80-ലധികം സ്ത്രീകൾ ഹാർവി വെയിൻസ്റ്റീനെതിരെ പരാതിയുമായി രംഗത്തെത്തി. Pulp Fiction, Shakespeare in Love എന്നീ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത പ്രശസ്ത പ്രൊഡക്ഷൻ കമ്പനിയായ മിറാമാക്സിന്റെ കോ ഫൗണ്ടറായിരുന്നു ഹാർവി വെയിൻസ്റ്റീൻ. 8 മാസം നീണ്ട വിവാദങ്ങൾക്കൊടുവിൽ വെയിൻസ്റ്റീൻ പോലീസിൽ കീഴടങ്ങി. Me too സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ ശരിക്കും ലോകത്തിന്റെ കണ്ണു തുറപ്പിച്ചു. ഇതിന്റെ ഭാഗമായി IBC ന്യൂസും the Washington പോസ്റ്റും 2017-ൽ നടത്തിയ ഒരു സർവേ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. 54% അമേരിക്കൻ സ്ത്രീകളും ചെറുതോ വലുതോ ആയ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരാവുന്നതായിട്ടാണ് ആ റിപ്പോർട്ട്. 95% പേരും അത്തരം പെരുമാറ്റം സാധാരണയായി ശിക്ഷിക്കപ്പെടില്ലെന്ന് കരുതുന്നു. പക്ഷേ ആ ധാരണ തിരുത്താൻ മീറ്റുവിനായി. ലോകത്തെ പല വമ്പന്മാരും മീറ്റുവിൽ കുടുങ്ങി വീണു. വൈകാതെ തന്നെ me too movement ഇന്ത്യയിലുമെത്തി. 2017 നവംബറിലായിരുന്നു ഇന്ത്യയിലെ ആദ്യ me too ഉണ്ടായത്. അമേരിക്കൻ അഭിഭാഷകയായ റയ സർക്കാർ ഇന്ത്യയിലെ അക്കാദമി മേഖലയിലെ 70ഓളം ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇതിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത് പലരും രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെ അതത്ര വലിയ ചലനം സൃഷ്ടിച്ചില്ല. ഇന്ത്യൻ സ്ത്രീകളിൽ me too movement ഒരു ചലനം സൃഷ്ടിക്കുന്നത് തനുശ്രീ ദത്ത നടൻ നാനാ പട്നേക്കറിനെതിരെ ശബ്ദമുയർത്തിയപ്പോഴായിരുന്നു. 2008-ൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നായിരുന്നു തനുശ്രീയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ സിനിമ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിലുള്ളവരെല്ലാം നാനാ പട്ടേക്കറിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. തെളിവുകളുടെ അഭാവത്തിൽ മുംബൈ പോലീസ് ഈ കേസ് തള്ളുകയും ചെയ്തു. പക്ഷേ സ്ത്രീകൾക്ക് ധൈര്യമായി പരാതി പറയാം എന്ന ധാരണ ഈ സംഭവം ഉണ്ടാക്കി. നിയമപരമായി രക്ഷപ്പെട്ടെങ്കിലും ആ me too ഉണ്ടാക്കിയ സാമൂഹികവും ധാർമ്മികവുമായ പ്രശ്നങ്ങളിൽ നിന്ന് നാനാ പട്ടേക്കർ ഇപ്പോഴും മുക്തനായില്ല. തുടർന്ന് അങ്ങോട്ട് നിരവധി മീറ്റുകൾ ഇന്ത്യൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായി. സിനിമാ രംഗത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും രാധിക ആപ്തെ, സ്വര ഭാസ്കർ എന്നിവർ ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉയർത്തിയെങ്കിലും അവരെ പിന്തുണച്ചവർ വളരെ കുറവായിരുന്നു. താനൊരിക്കൽ ഒരു സംവിധായകനിൽ നിന്നും മോശമായ അനുഭവം നേരിട്ടെന്നും എന്നാൽ അത് മോശം പെരുമാറ്റമായിരുന്നുവെന്ന് തിരിച്ചറിയാൻ 6 വർഷത്തിലധികം എടുത്തെന്നുമായിരുന്നു സ്വരയുടെ തുറന്നു പറച്ചിൽ. സ്വരയ്ക്ക് പിന്നാലെ വെളിപ്പെടുത്തലുകൾ നടത്തിയത് രാധിക ആപ്തെയായിരുന്നു. പവർ ഗെയിം എന്ന വാക്കാണ് അന്ന് രാധിക ബോളിവുഡിലെ വമ്പന്മാരെ പറ്റി പരാമർശിക്കാൻ ഉപയോഗിച്ചത്. 2018-ൽ ഫാന്റം ഫിലീസിൽ മുൻപ് ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീ സംവിധായകനായ വികാസ് ബാലിനെതിരെ me too ആരോപണം ഉയർത്തി. ശേഷം നടി കങ്കണ റണാവത്തും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. ഫാന്റം ഫിലിംസ് പിരിച്ചുവിടുന്നതിനും അത് കാരണമായി. 2018-ൽ തന്നെ സാജിദ് ഖാനെതിരെ സലോനി ചോപ്ര ലൈംഗിക അതിക്രമ ആരോപണം ഉയർത്തിയ സാഹചര്യത്തിൽ ഹൗസ്ഫുൾ 4-ന്റെ സംവിധായക സ്ഥാനത്ത് നിന്ന് തന്നെ സാജിദ് ഖാന് പിന്മാറേണ്ടി വന്നു. ഇന്ത്യൻ സിനിമയെ ഏറെ ഞെട്ടിച്ച വെളിപ്പെടുത്തലുകളിൽ ഒന്ന് നടത്തിയത് സെലിബ്രിറ്റി ഹെയർ സ്റ്റൈലിസ്റ്റായ സ്വപ്ന ഭവാനിയായിരുന്നു. നടൻ അമിതാഭ് ബച്ചനെതിരെയായിരുന്നു അത്. ബച്ചൻ me too മൂവ്മെന്റിനെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്ത ട്വീറ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് സ്വപ്ന ഭവാനി തന്റെ ആരോപണം ഉന്നയിച്ചത്. ഇത് വലിയൊരു നുണയാണ്. ബച്ചനിൽ നിന്ന് മോശമായ പെരുമാറ്റം അനുഭവിക്കേണ്ടി വന്ന ധാരാളം സ്ത്രീകളെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അവരാരെങ്കിലും തുറന്നു പറയാൻ തയ്യാറാകുമെന്ന് താൻ കരുതുന്നു, സ്വപ്ന ട്വിറ്ററിൽ കുറിച്ചു. പക്ഷേ ബച്ചനെതിരെ ആരും ആരോപണവുമായി എത്തിയില്ല. നടിയും ലോക്സഭാ അംഗവുമായ കങ്കണ റണാവത്ത് me too തുറന്നു പറച്ചിലിൽ പങ്കുവച്ചത് സിനിമാ മേഖലയിലെ അനീതികളെ പറ്റിയാണ്. തെറ്റായ സമയം നൽകി ഷൂട്ടിന് 6 മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഷൂട്ടിംഗ് തീയതികൾ തെറ്റായി നൽകിയവരുണ്ട്. എന്നോട് പറയാതെ എൻ്റെ ശബ്ദം മറ്റാളുകളെ കൊണ്ട് ഡബ്ബ് ചെയ്യിച്ചവരുണ്ട്.
നായകന്മാർക്ക് വേണ്ടി അവസാന നിമിഷം ഷെഡ്യൂളുകൾ മാറി മറിഞ്ഞിട്ടുണ്ട്. ക്വീൻ സിനിമയുടെ സംവിധായകൻ വികാസ് ബാലിനെതിരെ മറ്റൊരു നടിയുടെ me too വെളിപ്പെടുത്തലിന് കങ്കണ പിന്തുണ അറിയിച്ചിരുന്നു. സ്ത്രീകൾക്ക് സിനിമാ സെറ്റുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നിയമങ്ങൾ വേണമെന്നും അവർ തുറന്നു പറഞ്ഞു. എന്നാൽ വികാസ് ബാലിന്റെ മുൻ ഭാര്യ കങ്കണ me too മൂവ്മെന്റിനെ ദുരുപയോഗം ചെയ്യണമെന്ന് ആരോപിച്ച് രംഗത്തെത്തിയതോടെ സംഭവം വിവാദമായി. ഗായകൻ കൈലാഷ് ഖേറിനെതിരെ ഗായിക സോന മഹാപത്ര നടത്തിയ me too ആരോപണവും ബോളിവുഡിനെ പിടിച്ചുലച്ചിരുന്നു. ബോളിവുഡ് നിർമ്മാതാവായ കരീം മൊറാനിക്കെതിരെ യുവതിയുടെ പരാതിയിൽ ലൈംഗിക അതിക്രമത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഷാറൂഖ് ഖാൻ നായകനായ Chennai Express, Ra.One, Happy New Year എന്നീ ചിത്രങ്ങളുടെയൊക്കെ നിർമ്മാതാവാണ് കരീം മൊറാനി. മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് പരാതി. ബിർജ് മഹാരാജിനെതിരെയുണ്ടായി ആരോപണങ്ങൾ. സംഗീത സംവിധായകനും ഗായകനുമായ അനു മാലിക്, നടൻ അലോക് നാഥ് തുടങ്ങിയ പ്രമുഖർ ആരോപണ വിധേയരായി. ഹിന്ദി സിനിമയെ മാത്രമല്ല തമിഴകത്തെ me too വിറപ്പിച്ചിരുന്നു. ആദ്യ വെളിപ്പെടുത്തൽ കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിനെതിരെയായിരുന്നു. 2018-ലാണ് വൈരമുത്തുവിനെതിരെ ഗായിക ചിന്മയി ശ്രീപദ me too ആരോപണം ഉന്നയിച്ചത്. 2005-ൽ വീഴമറ്റം എന്ന സംഗീത പരിപാടിക്കായി സ്വിറ്റ്സർലൻഡിലെത്തിയപ്പോൾ വൈരമുത്തു തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചെന്നായിരുന്നു ഗായികയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം കള്ളമാണെന്നായിരുന്നു വൈരമുത്തുവിന്റെ മറുപടി. വൈരമുത്തുവിനെതിരെയുള്ള ആരോപണത്തെ തുടർന്ന് South Indian Cine Television Artist and Dubbing Artist Union ചിന്മയെ സിനിമയിൽ നിന്ന് വിലക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് വേറെയും ചിലർ വൈരമുത്തുവിനെതിരെ ആരോപണം ഉയർത്തിയിരുന്നു. നടൻ രാധാരവിക്കെതിരെയും me too ആരോപണം ഉയർന്നു. പേര് വെളിപ്പെടുത്താത്ത ഒരു സ്ത്രീയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇതിനൊപ്പം മറ്റൊരു സ്ത്രീ ഗായകൻ നടൻ കാർത്തിക്കിനെതിരെയും me too വെളിപ്പെടുത്തൽ നടത്തിയതായി ചിന്മയ് ശ്രീപദ പറഞ്ഞിരുന്നു. പക്ഷേ വൈരമുത്തുവിനെതിരെയും രാധാരവിക്കെതിരെയും ഒന്നും ഒരു നടപടിയും ഉണ്ടായില്ല. പരാതി പറഞ്ഞവർ ഫീൽഡ് ഔട്ടായി എന്ന് മാത്രം. നടൻ അർജുൻ സർജയ്ക്കെതിരെ കന്നഡ നടി ശ്രുതി ഹരിഹരൻ നടത്തിയ me too വെളിപ്പെടുത്തലും ഞെട്ടിച്ചു. അതുവരെ തീർത്തും ജെന്റിൽമാൻ ഇമേജ് ആയിരുന്നു അർജുന്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രകമ്പനങ്ങൾ തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ്. അതുപോലെ ഒന്നും ഇവിടെ നടക്കുന്നില്ലെന്ന് പറഞ്ഞ പ്രമുഖ നടന്മാർ തടിയൂരാൻ ശ്രമം നടത്തിയെങ്കിലും ഹേമ കമ്മിറ്റി പോലെ ഒരു സമിതി തമിഴ്നാട്ടിലും വേണമെന്ന അഭിപ്രായത്തിലാണ് BJP നേതാവ് കൂടിയായ നടി ഖുഷ്ബു അടക്കമുള്ളവർ. തമിഴകത്തെ പ്രമുഖ നടിയായ രാധിക ശരത്കുമാർ മലയാള സിനിമയിൽ താൻ കണ്ട ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയതും വലിയ വിവാദമായിരുന്നു. രാധികയുടെ അഭിപ്രായം തമിഴ് മാധ്യമങ്ങളും ഏറ്റുപിടിച്ചു. അതോടെയാണ് ടോളിവുഡിലും ഇത്തരമൊരു കമ്മിറ്റി വേണമെന്ന അഭിപ്രായം ശക്തമായത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ഇതിനിടയിലുണ്ടായി. ഹേമ കമ്മിറ്റിയെ അനുകൂലിച്ച് നടികർ സംഘം ജനറൽ സെക്രട്ടറി വിശാൽ രംഗത്തെത്തിയിരുന്നു. തമിഴകത്തും ഇത്തരം സമിതി ഉണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ me too വന്നത് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. നേരത്തെ വിശാലിനെതിരെ me too ആരോപണം ഉന്നയിച്ച നടി ശ്രീറെഡ്ഡി തന്നെയാണ് വീണ്ടും രംഗത്തെത്തിയത്. പക്ഷേ അന്നത് വലിയ ചർച്ചയായിരുന്നില്ല. വിശാൽ തന്നെ ഉൾപ്പെടെ നിരവധി സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നായിരുന്നു നേരത്തെ ശ്രീറെഡ്ഡി ആരോപിച്ചത്. അവസരത്തിന് വേണ്ടി നിരവധി സ്ത്രീകൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നെന്നും വിശാൽ മോശം വ്യക്തിയാണെന്നുമായിരുന്നു ശ്രീറെഡ്ഡിയുടെ ആരോപണങ്ങൾ. എന്നാൽ രജനീകാന്ത് അടക്കമുള്ള സൂപ്പർ സ്റ്റാറുകൾ ഹേമ കമ്മിറ്റി പോലെ ഒന്ന് തമിഴകത്ത് വേണോ എന്ന ചോദ്യത്തിന് ഒന്നും അറിയില്ല എന്ന നിലപാടാണ് എടുത്തത്. കമലഹാസനും ഇത് സംബന്ധിച്ച് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. നേരത്തെ കമലിന്റെ പല ചിത്രങ്ങളിലും നടികളെ ഉപയോഗിക്കാനായി റീടേക്കുകൾ നടന്നു എന്നടക്കം ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ ആരും പരാതി പറയാൻ തയ്യാറായിട്ടില്ല.
മലയാളത്തിലേതുപോലെ സംഘടിതമായ രീതിയിൽ അല്ലെങ്കിലും തമിഴിലും ലൈംഗിക അതിക്രമങ്ങളും കാസ്റ്റിംഗ് കൗച്ചും ഉണ്ടെന്ന പരാതി നേരത്തെയുമുണ്ട്. നടന്മാരായ വടിവേലു, മൻസൂർ അലിഖാൻ തുടങ്ങിയവരൊക്കെ ഇക്കാര്യത്തിൽ ആരോപണ വിധേയരായിട്ടുണ്ട്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ me too movement എന്ന ടാഗിൽ അല്ലെങ്കിലും ഇത്തരമൊരു ശക്തമായ തുറന്നുപറച്ചിൽ നടത്തിയത് നടി KPAC ലളിതയാണ്. അടൂർ ഭാസി തന്നെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നെന്നും അദ്ദേഹത്തിന്റെ ലൈംഗിക താല്പര്യത്തിന് വഴങ്ങാത്തത് കൊണ്ട് മാത്രം ഒരുപാട് സിനിമകളിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിരുന്നു എന്നും അവർ തന്റെ ആത്മകഥയിൽ എഴുതിയിരുന്നു. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച കഥ തുടരും എന്ന തന്റെ ആത്മകഥയിൽ നടി KPAC ലളിത തന്റെ സിനിമാ ജീവിതത്തിന്റെ തുടക്കകാലത്ത് നേരിട്ട ദുരനുഭവങ്ങൾ കൃത്യമായി എഴുതിയിട്ടുണ്ട്. നടി വിജയശ്രീയുടെ ആത്മഹത്യയ്ക്ക് കാരണമായ പല പ്രശ്നങ്ങളും നേരത്തെ തന്നെ മലയാള സിനിമയിൽ ചർച്ചയായിരുന്നു. ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു നടിയും ഗായികയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായി മലയാള സിനിമയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട കോട്ടയം ശാന്ത സിനിമാ മംഗളത്തിൽ എഴുതിയ അഗ്നിപഥങ്ങളിലൂടെ എന്ന ആത്മകഥയും. പക്ഷേ അഗ്നിപഥങ്ങളിലൂടെ എന്ന ആത്മകഥയിൽ അവർ പറഞ്ഞത് താൻ കടന്നുപോയ പീഡനങ്ങളായിരുന്നു. ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ അന്നേ ഉണ്ടായിരുന്നുവെന്ന് അവർ പറയുന്നു. പക്ഷേ ഇതൊന്നും me too എന്ന ഒരു മൂവ്മെന്റിന്റെ ഭാഗമായി വന്നതായിരുന്നില്ല. മീറ്റുവിന്റെ ഭാഗമായി ആദ്യ ആരോപണം വന്നത് ഇപ്പോഴത്തെ പീഡനതാരം മുകേഷിന്റെ പേരിലാണ്. പിന്നീട് നടൻ അലൻസിയറിനെതിരെ me too ആരോപണങ്ങൾ ഉയർന്നിരുന്നു. 2021 മലയാളം റാപ്പർ വേടനെതിരെ me too ആരോപണമുണ്ടായി. ഈ വർഷം കഴിഞ്ഞ 3 മാസങ്ങൾക്കിടയിൽ യൂട്യൂബർ ശ്രീകാന്ത് വെട്ടിയാർ, കൊച്ചിയിലെ ടാറ്റു ആർട്ടിസ്റ്റ് സുജീഷ് PS, സംവിധായകനായ ലിജു കൃഷ്ണ എന്നിവർ റേപ്പ് ചെയ്തതായി വിവിധ സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകളുണ്ടായി. ഇതിൽ പോലീസ് കേസെടുക്കുകയും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അതിനുശേഷമാണ് ഹേമ കമ്മിറ്റി വന്നത്. ഫലത്തിൽ അത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരായ ഒരു കൂട്ട മീറ്റുവായി മാറി. അതോടെ മലയാളത്തിലെ പ്രമുഖ നടന്മാരെല്ലാം ഇപ്പോൾ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇന്ന് കേവലം സിനിമാ മേഖലയിൽ മാത്രമല്ല me too movement ഉള്ളത്. സാഹിത്യം, സ്പോർട്സ്, ശാസ്ത്ര സാങ്കേതിക മേഖല എന്നിങ്ങനെ സ്ത്രീകൾ ഇടപെടുന്ന തൊഴിലിടങ്ങളിലൊക്കെ അവർ ദുരനുഭവങ്ങൾ ഉണ്ടായാൽ തുറന്നു പറയുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ എന്നിവയുൾപ്പെടെ കുറഞ്ഞത് 85 രാജ്യങ്ങളിൽ ഈ ഹാഷ്ടാഗ് ട്രെൻഡായി മാറിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രമുഖരെയും എന്തിന് ഭരണകൂടങ്ങളെയും തന്നെ വീഴ്ത്തിയ കഥയും മീറ്റുവിന് പറയാനുണ്ട്. മീറ്റുവിനെ തുടർന്ന് ചെക്ക് MP-യും വലിയ സ്വാധീനവുമുള്ള ഡൊമിനിക് ഫെറി രാജിവെച്ചിരുന്നു. പാർലമെന്റിലും ബ്രസൽസിലെ യൂറോപ്യൻ യൂണിയന്റെ ഓഫീസുകളിലും വെച്ച് തങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്ന me too ആരോപണങ്ങൾ കാരണം യൂറോപ്യൻ പാർലമെന്റ് നേരിട്ട് ഒരു സെഷൻ വിളിച്ചുകൂട്ടി. 2019 സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയ്, കേന്ദ്ര വിദേശകാര്യമന്ത്രിയായിരുന്ന MJ Akbar എന്നിവർക്കെതിരെ തുറന്നുപറച്ചിലുകളുണ്ടായി. MJ അക്ബറിനെതിരെ കുറഞ്ഞത് 10 ആരോപണങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. സ്മൃതി ഇറാനിയും മനേക ഗാന്ധിയും ഉൾപ്പെടെയുള്ള അക്ബറിന്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തിനെതിരായ ഓൺലൈൻ സാക്ഷ്യങ്ങൾ അംഗീകരിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകയായ പ്രിയ രമണി തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ച് ഒക്ടോബർ പകുതിയോടെ ഡൽഹി ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിന് 41 പേജുള്ള കത്ത് അക്ബർ നൽകിയിരുന്നു.
അദ്ദേഹം കേസുമായി മുന്നോട്ട് പോയി. ക്രിമിനൽ മാനനഷ്ട കേസിൽ അക്ബർ വിജയിച്ചാൽ രമണിക്ക് 2 വർഷം വരെ തടവ് അനുഭവിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ വന്നാൽ ഇത് me too മൂവ്മെന്റിനെ തന്നെ പ്രതിരോധത്തിലാക്കുമായിരുന്നു. പക്ഷേ 2021 ഫെബ്രുവരി 17-ന് കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രിയ രമണിക്കെതിരായ അക്ബറിന്റെ പരാതി കോടതി തള്ളി. വിധിയിൽ ജഡ്ജി രവീന്ദ്രകുമാർ പാണ്ഡെ ഇങ്ങനെ ചില നിരീക്ഷണങ്ങൾ നടത്തി. ചില വ്യക്തികൾ സമൂഹത്തിൽ എത്രമാത്രം ബഹുമാനിക്കപ്പെടുന്നുണ്ടെങ്കിലും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവർക്ക് സ്ത്രീകളോട് അങ്ങേയറ്റം ക്രൂരത കാണിക്കാൻ കഴിയും. അപകീർത്തിയുണ്ടാക്കിയെന്ന ക്രിമിനൽ പരാതിയുടെ പേരിൽ ലൈംഗിക അതിക്രമത്തിനെതിരെ ശബ്ദമുയർത്തിയതിന് സ്ത്രീയെ ശിക്ഷിക്കാനാവില്ല. ഈ വിധിയും me too ക്യാമ്പയിന് ഗുണകരമായി. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റെസിഡന്റ് എഡിറ്ററായിരുന്ന KR Srinivas, Hindustan ടൈംസിന്റെ പൊളിറ്റിക്കൽ എഡിറ്ററായ പ്രശാന്ത് ഝാ എന്നിവർക്കെതിരെയും me too ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇരുവരും സ്ഥാനമൊഴിയേണ്ടിയും വന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും me too movement വല്ലാതെ ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്നും വ്യാപകമായി പരാതിയുണ്ട്. നിരവധി വ്യാജ ആരോപണങ്ങൾ മീറ്റുവിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. പല കുടുംബങ്ങളും തകർന്നു. എന്നാലും ശരാശരി നോക്കുമ്പോൾ ഇപ്പോഴും 90%-ലേറെ കൃത്യത മീറ്റുവിനുണ്ടെന്നാണ് ഇത് പഠിച്ച BBC അടക്കമുള്ള മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്ത്രീ സുരക്ഷയ്ക്കായുള്ള നൂറുകണക്കിന് നിയമങ്ങളെക്കാൾ ശിക്ഷണ നടപടികളെക്കാൾ ഫലപ്രദമാണ് ഒറ്റ me too. അതുകൊണ്ട് തന്നെയാണ് ഒരു നൂറ്റാണ്ടിനുള്ളിൽ ലോകത്തിലെ സ്ത്രീ സമൂഹം കണ്ട ഏറ്റവും വലിയ വിമോചന പ്രസ്ഥാനമായി അത് വിലയിരുത്തപ്പെടുന്നത്.